ഞാൻ നമ്മുടെ K S R T C എങ്ങനെ ലാഭകരമാക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് വേറെ ഐഡിയ തോന്നിയത് ഞാൻ തന്നെയായിട്ടൊന്ന് പങ്കുവയ്ക്കാണ്. കാരണം ഇപ്പൊ നമ്മൾ ഈ ഹൈ റേഞ്ച് ഏരിയയിലേക്കൊക്കെ നമ്മൾ ഇത്രയും വലിയൊരു ബസ് സർവീസ് നടത്തുമ്പോ അതിന്റെ മെയിൻ്റനൻസ്, അതേപോലെ അതിന് ചെലവഴിക്കേണ്ടതായിട്ട് വരുന്ന ഡീസൽ, ഇതിന്റെയൊക്കെ കണക്ക് നോക്കുമ്പോ വമ്പൻ നഷ്ടാ.
ഇഷ്ടമാണ്.
അപ്പൊ ആ ടൈമിലൊക്കെ ഈ ഹൈ റേഞ്ച് ഏരിയയിലേക്ക് ഓടാനായിട്ട് ചെറിയ സർവീസുകൾ, ചെറിയ വണ്ടികൾ, I mini ബസ്സോ അല്ലെങ്കിൽ jeep തന്നെ ആയാലും എന്താ ആൾക്കാർക്ക് കയറി പോവാൻ ആ സമയത്ത് ഒരു സൗകര്യം ഉണ്ടായാ പോരെ.
എന്നുവെച്ചാ മിനി ബസ്സോ?
കെ എസ് ആർ ടി സിയുടെ jeep എന്താ കുഴപ്പം? ആ jeep, ഓട്ടോറിക്ഷ, സ്കൂട്ടറോ എന്താണ് ഈ അത്? നമ്മള് ഐ ഇതെന്താണ് കുടുങ്ങിയോ? ഇതെന്താ പ്യാരി ഇത് ആടിനെ തൊളിച്ചോണ്ട് വരണ മാതിരി എന്താണ്? ഏ ആ
അതേ, അവിടെ മറ്റേ ബീവറേജിലേക്ക് deputation പോകാനുള്ളേ.
നിങ്ങളെല്ലാവരുമോ?
ആ അല്ല, ഇപ്പൊ ആദ്യം ഞാൻ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങക്ക് വരട്ടെ വരട്ടെ, അതൊക്കെ മേടിക്കാം. നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ deputation ലെറ്റർ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സർവീസ് നടക്കണ്ടേ?
സാറേ, ഇത് ജീവിക്കാൻ പറ്റണ്ടേ? മൂന്ന് നാല് മാസം എത്തുമ്പോ ശമ്പളം കിട്ടിയ വീട്ടുകാർ പട്ടിണിയാണ്, കാര്യങ്ങൾ നടക്കണ്ടേ?
ഓ, സംഭവമൊക്കെ നമുക്ക് മനസ്സിലാവേണ്ട ഒരാളൊക്കെ അല്ലേ അതൊക്കെ ചെയ്യാ, അല്ലാതെ എല്ലാവരും വരി വരിയായിട്ട് വന്നിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു.
ജീവിക്കണ്ടേ സാറേ?
ഇപ്പൊ തൽക്കാലം എന്റെ മാത്രം ഒന്ന്
അതെങ്ങനെ?
അല്ല, നിങ്ങളുടെ അതേ ആവശ്യങ്ങളൊക്കെ മനസ്സിലായി.
അല്ല
നമ്മുടെ വണ്ടികൾ എങ്ങനെ ഓടും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം നിങ്ങൾ പറയും.
സാറേ, വണ്ടികൾ ഇവിടെ കിടന്ന് ഓടിയാൽ മാത്രം പോരല്ല, വീട്ടിലെ കാര്യങ്ങൾ ഓടണ്ടേ?
ആരും ചേട്ടാ, ഹലോ ചേട്ടാ, എന്തെന്ന് ഇവിടെ ഒരു മനുഷ്യനില്ലല്ലോ.
അതേ രാഘവേട്ടാ, ഈ K S R T C എന്ന് പറയുന്ന പ്രസ്ഥാനം നമുക്ക് അന്നം തരുന്നതാണ്. അതിനെ പെറ്റമ്മയെ പോലെ കാണണം നമ്മള്.
ഒരു മാസ ശമ്പളം ഉറ്റിച്ചുറ്റിച്ച് തരുന്നതിനാ പെറ്റമ്മേനെ കാണണ്ടേ?
പെറ്റമ്മയും പോറ്റമ്മയൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഒരു അമ്മായിയമ്മയാണ്, മരുമക്കളോട് പോര് കാണിക്കണം അമ്മായിയമ്മ.
അതേ സംഗതി വിഷമങ്ങളൊക്കെ മനസ്സിലായി. ഞാനിപ്പോ ഇത് എങ്ങനെയെങ്കിലും ലാഭകരമാക്കാൻ പറ്റുമെന്ന് ആലോചിച്ചോണ്ടിരിക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടേക്കും പോകേണ്ട വരില്ല. എല്ലാവർക്കും ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ K S R T C എത്തും. നമുക്കത് വിജയിപ്പിക്കാൻ പറ്റും. ഇപ്പൊ തൽക്കാലം നിങ്ങളൊന്ന് പിരിഞ്ഞു പോ.
സാറേ, അപേക്ഷ ഒന്ന് സ്വീകരിക്ക്.
അല്ല, അതെ, ഞാനിതൊന്ന് ലാഭകരമാക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമോ നോക്കട്ടെ.
ഐഡിയ ഉണ്ട്.
എന്താ
ഇപ്പൊ ഇല്ല K S R T C ബസ്സെല്ലാം തല്ലി പൊളിച്ച് ആക്രിക്കടക്കാരൻ ഇരുമ്പ് വിലക്ക് അങ്ങോട്ട് തൂക്കി വിറ്റേ ലാഭാന്ന്.
ആ
എന്നിട്ട് നമ്മ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് മാറ്റിയിട്ട് ഏതെങ്കിലും തസ്തികയിൽ പോസ്റ്റ് ചെയ്യും. നമുക്ക് ശമ്പളം മര്യാദ കിട്ടും, സർക്കാരിന് കുഴപ്പമില്ലാതെ വിറ്റലാവശ്യം കിട്ടുമല്ലോ പൈസ. അതാ നടക്കൂലു സാറേ, അത്രയും നടക്കൂലു.
ക്ഷമ അറ്റിട്ട് പറയണേണ് സാറേ ഇതൊക്കെ.
ആ
കൊണ്ട എല്ലാവരും അല്ലേ?
ആ ഇത് ഫസ്റ്റ് ഫസ്റ്റ്.
ആ ഫസ്റ്റ് സെക്കൻഡ് ഒന്നും ഇല്ല, എല്ലാവരും തന്നോ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എല്ലാവരും പൊക്കോ, ഒക്കെ പൊക്കോ, എല്ലാവരും രക്ഷപ്പെടട്ടെ.
ഞാനിത് വിജയിപ്പിക്കും, ഞാനിത് ഉയർച്ചയിൽ എത്തിക്കും. ആ സമയത്ത് ഇത് വിജയത്തിലെത്തുമ്പോ സാറേ കെ എസ് ആർ ടി വിജയത്തിലായെന്ന് അറിഞ്ഞു, K S R T C ഞങ്ങളും വരട്ടെ ഞങ്ങളും വരട്ടെ എന്ന് വെച്ചാൽ ആ സമയത്ത് എൻ്റെ തീരുമാനത്തിൽ നിങ്ങൾക്കൊന്നും ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
എന്ന് എൻ്റെത്
വേണോ വേണ്ടേ? തുറന്ന് പറയുണ്ണി, വേണോ വേണ്ടേ?
വേണം.
എന്ത് വേണമെന്ന്?
ശമ്പളം വേണം.
അതിനുള്ള വഴി ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് ഞാൻ അത് കൊടുക്കാം. അത് പോരെ?
ഭയങ്കര മതിച്ചു.
എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കും.
ഓ.
സാർ, ഇവരെല്ലാരും കൂടി കൂട്ടത്തോടെ തുടങ്ങി നമ്മളെന്ത് ചെയ്യുക?
പോണോരൊക്കെ പോട്ടെ, ഏതെങ്കിലും വിധത്തിൽ ഇതൊന്ന് വിജയരാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. മോഹന, ആരൊക്കെ ഇവിടുന്ന് പോയാലും ഇതൊന്ന് വിജയിക്കുന്നവരെ താൻ എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ.
ആ സാറേ, ഈ ബിൽഡിംഗ് കണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും ഞാൻ സാറിൻ്റെ ഒപ്പം കട്ടക്ക് നിൽക്കും.
അത് മതി എനിക്ക്.